ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരുടെ നാട്ടിലും മഴയെല്ലാം പെയ്യുന്നുണ്ടോ? ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് മീനുകളുടെ വീഡിയോ ആണ്. aquarium aquarium കുറച്ച് എന്തെല്ലോ കുഞ്ഞു കുഞ്ഞു മീനുകളുടെ. ഇത് നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും ഉള്ളവർക്ക് മീൻ വേണ്ടിക്കൽ ഈ ഈ മീനെ കുഞ്ഞു മീനെ വളർത്തുന്ന മീനെ വേണ്ടിക്കൽ ചെമ്പേരിയിൽ കോട്ടയ്ക്കൽ കടേൻ്റെ നേരെ മുൻപിലുള്ള അനാദി കടയിൽ ഈ മീനുകളെല്ലാം കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ നമ്മളെ നാട്ടിലുള്ളവരെല്ലാം കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ വില കുറച്ച് ഈ മീനുകളെ കിട്ടുന്നതാണ്. വളർത്താൻ നല്ല അടിപൊളി മീനുകളാണ്. ഇതാ നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടാ ഈ മീനിനെ കണ്ടാ? നല്ല വെള്ള, ഓറഞ്ച്, ബ്ലാക്ക്, അങ്ങനെ സുന്ദരിമണികളായ കുറേ മീനുകളുണ്ട്. ഫിഷ് ഫിഷ് കുഞ്ഞു ഫിഷ് കണ്ടാ? മോട്ടറും വെള്ളവും പൈപ്പും എല്ലാം ആയിട്ട് നല്ല സെറ്റപ്പായിട്ടാണ് മീനുകൾ ഇവിടെയുള്ളത്. ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള മീനുകളെ വളർത്തുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ചെമ്പേരി കോട്ടക്കൽ കടയുടെ ഫ്രണ്ടിൽ കാണുന്ന ആ കടയിൽ പോയി കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതാണ് മീനുകൾ. കണ്ട അടിപൊളി മീനുകളാണ്. അടിപൊളി അടിപൊളി. കണ്ട മീനെ കണ്ട? ഗപ്പി ഗപ്പി ഗപ്പിയുണ്ട്. അങ്ങനെ എന്തെല്ലോ മീനുകൾ. എനിക്ക് ഈ മീനിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഭംഗിയുണ്ട് ഇവരെല്ലാം കാണാൻ. അതുകൊണ്ട് പിന്നെ ഒരു വീഡിയോ എടുത്തതാണ്. ആ വെള്ളമെല്ലാം പോകുന്ന കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാട്ടെ. കണ്ടോ, വെള്ളത്തിൽ നിന്ന് അവർ നീന്തുന്നത്. നല്ല അടിപൊളി മീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിനോ? നിങ്ങൾക്ക് ഈ മീനെല്ലാം ഇഷ്ടമായിനോ? കണ്ടോ കുഞ്ഞു കുഞ്ഞു ഗപ്പീനെ കണ്ടോ? കുഞ്ഞു കുഞ്ഞു ഗപ്പി ഇതുപോലെ തന്നെ എൻ്റെ വീട്ടിലുണ്ട് ഈ കുഞ്ഞു ഗപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു മീനിൻ്റെ എല്ലാം വീഡിയോ ഇഷ്ടമായിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് thanks. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്.